അമ്മൂമ്മ കല്യാണം കഴിച്ച കഥ പറയാ അമ്മൂമ്മ.
അമ്മമ്മനെ വെള്ളയിൽ നിന്ന് കല്യാണം കഴിച്ച് കൊണ്ടാട്ട് ചിന്നു 12 വയസ്സിൽ അമ്മമ്മനെ കൊണ്ടുവന്നു. അമ്മമ്മൻ്റെ ജീവിതകഥ പറഞ്ഞു തരാം. 12 വയസ്സിൽ കൊണ്ടുവന്നിലൂടെ കല്യാണം കഴിച്ച്. അപ്പോൾ കൊണ്ടുവരുമ്പോൾ ഒരു ചെറ്റ വീടേ. ആ ചെറ്റ വീട്ടിൽ കൊണ്ടുവന്ന് അവിടുന്ന് പ്രായമായി. പ്രായമായത് കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷം പ്രായമായത്. പ്രായമായതിൻ്റെ ശേഷം പയ്യെ അവിടുന്ന് ഒരു കൊല്ലം കഴിഞ്ഞപ്പം വയറ്റിലുണ്ടായി.
കല്യാണം കഴിഞ്ഞ ശേഷം പ്രായമായത്?
ആ, പിന്നെ പ്രായമായതിൻ്റെ ശേഷം വയറ്റിലുണ്ടാകുന്നു. വയറ്റിലുണ്ടാകുന്ന ആദ്യമായിട്ട് ഒരു പെൺകുട്ടീനാണ് പ്രസവിച്ചത്. അവൾക്ക് ഒരു 2.5 വയസ്സായപ്പോൾ രണ്ടാമത്തതും വയറ്റിലായി. അങ്ങനെ രണ്ടാമത്തും പ്രസവിച്ചു. അന്നൊന്നും ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോയിട്ടില്ല, ഒക്കെ വീട്ടിലാണ്. അങ്ങനെ രണ്ടാമത്തതും പ്രസവിച്ച്. പിന്നെ
മറന്നോ?
ഓണി പോയിട്ട് കൊണ്ടുവന്നിട്ട് വേണം ഞങ്ങളെ കുടുംബജീവിതം കയ്യിൽ അച്ചാച്ചൻ ഒരാൾ കൊണ്ടുവന്നിട്ട്, അച്ചാച്ചൻ്റെ അമ്മ, പെങ്ങന്മാർ രണ്ടാൾ, ഞാൻ, കുട്ടികൾ രണ്ടാൾ, എല്ലാം കൂടി നാലഞ്ച്. അങ്ങനെ ഞങ്ങൾ കുറേ പൂളക്കിഴങ്ങും മീനും ആയിട്ട് ഉച്ചക്ക് ചോറ് വെന്ത കഞ്ഞിയും വെള്ളം ആറ്റി ഞങ്ങൾ കുടിക്കും. ആ പൂളയും തിന്നും. പിന്നെ ചോറുണ്ടാവില്ല ഞങ്ങൾക്ക് തിന്നാൻ. അങ്ങനെ ഞങ്ങളെ ജീവിതം. പിന്നെ വയ്യ മൂന്നാമത്തെ വാവുവായി. വാവുവിനെ അച്ചമ്മ വെള്ളയിൽ പോയിട്ടാണ് പ്രസവിച്ചത്. വെള്ളയിൽ എൻ്റെ വീട്ടിൽ പോയിട്ട് ഞാൻ പ്രസവിച്ച്. പ്രസവിച്ച് നോക്കുമ്പോൾ ഇവരാരും വന്നില്ല, ഒരൊറ്റ കുട്ടി വന്നില്ല. വാവു കവുന്ന് കിടക്കണ സമയമായിട്ടും ഇവരാരും തിരിഞ്ഞ് നോക്കിയില്ല. അന്നതിന് ശേഷം അവിടുന്ന് പിന്നെ ഒരു വയസ്സായി, ഇവനൊരു വയസ്സായതിൻ്റെ ശേഷം ഞങ്ങളുടെ അമ്മായിയമ്മ വന്ന് കുട്ടിക്ക് വെള്ളിൻ്റെ തണ്ടി അരഞ്ഞാണായിട്ട് വന്നിട്ട് ലാസ്റ്റ് എൻ്റെ മൂത്തമ്മ ഇടീച്ചില്ല, വേണ്ട ഞങ്ങൾക്ക് വേണ്ട, കൊണ്ടുവന്ന സാധനം നീ മടക്കി കൊണ്ടുപോയിക്കെന്ന് പറഞ്ഞ് പിണങ്ങി അതും കൊടുത്ത് പറഞ്ഞയച്ചു. പിന്നെ.